അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറേ മദീന നൂറ് പേരെ മാടി വിളിക്കുന്നു എന്ന പദ്ധതിയുടെ കാരണം പറയാം. ഒറ്റപ്പാലം തോട്ടക്കരയിലെ കാസിയാക്ക എന്ന് പറയുന്നൊരു വ്യക്തി മക്കത്തും മദീനത്തും പോവുക എന്ന അദ്ദേഹത്തിൻ്റെ ജീവിതാഭിലാഷം നടക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ഒരാഗ്രഹം ഒരു സുപ്രഭാതത്തിൽ നടക്കുകയാണ്. ഒരു വ്യക്തി അദ്ദേഹത്തിനെ ഉംറക്ക് കൊണ്ടുപോകുന്നു. വീട്ടിൽ നിന്ന് യാത്ര പറയുന്ന സമയത്ത് വിതുമ്പുന്ന ചുണ്ടുകളുമായി നിറഞ്ഞ മിഴികളുമായി അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും കഴിയാത്ത വികാരനിർഭരമായ ഒരവസ്ഥയുണ്ടായി. ഇത് കണ്ടു നിന്ന നമ്മുടെ മനസ്സകം നിറഞ്ഞുപോയി. ഇതുപോലെ അനേകായിരം ആളുകൾ നമ്മുടെ പരിസരത്തുണ്ടാകും. ഉംറ ചെയ്യാൻ ഒരു സ്വർണം വിറ്റിട്ട് പോലും ഒരു ശേഷിയുമില്ലാത്ത, എന്നാൽ കാലങ്ങളായി നെഞ്ചിൽ ആ ഒരു രഹസ്യം, ആ ഒരു സ്വപ്നം കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അത്തരം ആളുകൾ നിങ്ങളുടെ മഹല്ലിലോ നിങ്ങളുടെ പരിചയത്തിലോ ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയച്ചു തരിക. തെരഞ്ഞെടുക്കുന്ന അർഹരായ ആളുകളിൽ നിന്നും നൂറാളുകളെ ഉംറക്കും ഹബീബിന്റെ ചാരത്തേക്കും പറഞ്ഞേക്കുന്ന പദ്ധതിയാണ് നൂറേ മദീന നൂറ് പേരെ മാടി വിളിക്കുന്നു എന്നത്. ഒരുപാട് പച്ച മനുഷ്യരുടെ ഹൃദയ സ്വപ്നത്തിന്റെ ഭാഗമായി മാറുക.
ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണേ. ഏറ്റവും അർഹതപ്പെട്ടവരിലേക്ക് ഇത് നമുക്ക് എത്തിക്കണം. നമുക്കും അള്ളാഹു ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ.